ആ, ഭയങ്കര കമ്പനിയാണ്.
anusithara ഭയങ്കര കമ്പനിയാണ്.
ഭയങ്കര കമ്പനിയാണ്, എപ്പോഴും വിളിക്കും, സംസാരിക്കും. ഇത് ഞാൻ തന്നെ ചെയ്ത മേക്കപ്പാണ്.
വാവ്, ഭയങ്കര ഡ്രസ്സിങ് സെൻസ് ആണല്ലേ?
ആ ആ അതാ.
ഇടുന്ന കുർത്തീസ് ചുരിദാറൊക്കെ.
ആ പിന്നെ വെച്ചാൽ ഭയങ്കര മേക്കപ്പ് ഇടയില്ല, ലൈറ്റ് സിമ്പിളായിട്ടാണ് ഏറ്റവും ഇഷ്ടം.
ഇല്ല ഇല്ല, സിമ്പിൾ ലുക്കാണല്ലോ.
ട്രഡീഷണൽ നന്നായി പോവുള്ളൂ.
സത്യം ട്രഡീഷണൽ വെസ്റ്റേൺ നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
ആ നന്നായിട്ട് പോകും. ആ പിന്നെ ഭയങ്കര കമ്പനിയാണ്, വർക്ക് ചെയ്യാൻ അടിപൊളിയാണ്, എപ്പോഴും വിളിക്കാറുണ്ട്.
നമ്മുടെ ലെജൻഡറി ആക്ടർ ഷീലമ്മ.
ആ
ഷീലാമ്മ I think ഷീലാമ്മയുടെ ഭയങ്കര ഫാനാണെന്ന് തോന്നല്ലേ? ഇൻസ്റ്റയിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ സ- അതെന്താ?
ആ അതായത് എനിക്ക് ഷീലാമ്മ എന്നെ ഇതിക്ക് മുമ്പ് വിളിച്ചിട്ടുണ്ട് കുറേ.
ഓക്കെ, ഡേറ്റ്സിന്റെ പ്രശ്നമായിട്ട്.
അപ്പോൾ ഒന്നും എനിക്ക് വർക്ക് ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ഉം.
ഓൾറെഡി ഞാൻ ഷൂട്ടിന് പോയപ്പോൾ കണ്ടങ്ങനെ പരിചയപ്പെട്ടതാണ്. ഒന്നാമത് ഷീലാമ്മ സ്വന്തമായിട്ടാണ് മേക്കപ്പ് ചെയ്യുക.
ഞാൻ സ- ശരിയാ, കണ്ടിരുന്നു.
ആ ആ സ്വന്തമായിട്ടാണ് മേക്കപ്പ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ചേഞ്ചസ് ഈ കണ്ണിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ചേഞ്ചസ് അത്ര മാത്രമേ മാറ്റുള്ളൂ. പിന്നെ വെച്ചാൽ ഷീലാമ്മ വെച്ചാൽ പണ്ടത്തെ പ്രോഡക്റ്റാണ്, അതായത് പണ്ടത്തെ കാലത്തെ സ്റ്റൈലാണ്.
ആ അതെ, നൈ- അതെ, അന്നത്തെ അതെ, റൈറ്റ് റൈറ്റ്.
കോമ്പാക്റ്റ് ഒന്നും ഉപയോഗിക്കില്ല.
ഓ,
അതായത് കോമ്പാക്റ്റ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല. മെയിനായിട്ട് ഹെയർ ആണ്. ഹെയർ സ്റ്റൈൽ ഉദ്ദേശിച്ച പോലെ പെർഫെക്ഷൻ വേണം ആൾക്ക്.
ഹെയർ, അതെ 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 അതെ.
അതായത് നമ്മളിങ്ങനെ വിഗ് വെച്ചിട്ട് ആ വിഗിലാണ് സ്റ്റൈൽ ചെയ്യേണ്ടത്.
ആ സ്റ്റഡി ചെയ്യുന്നു. കൊ- പിന്നെ കുറെ ബാംഗിൾസ്, സാരി ഒക്കെ.
പിന്നെ ഭയങ്കര എനിക്ക് തോന്നുന്നു ഇപ്പോൾ എഴുപത്തൊമ്പത് എൺപത് വയസ്സായി, പക്ഷെ ഭയങ്കര സുന്ദരിയാണ്.
സത്യം, സുന്ദരി സത്യം.
അപ്പം ഞാൻ ആലോചിക്കണ് അയാ ആയ പത്തിരുപത് ഇരുപത് ഇരുപത്തിനാല് വയസ്സിലൊക്കെ എങ്ങനെ ആയിരിക്കുന്നു ഇപ്പം ഇങ്ങനെ ആണെങ്കിലേ. കാരണം വെച്ചാൽ പണ്ട് കാലത്തൊന്നും ഇപ്പം ഈ പറഞ്ഞ പോലെ സർജറി ഒക്കെ ഫേസ് അങ്ങനെ ഒന്നുമില്ല.
ആ, ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല, ഇന്നത്തെ പോലെ.
ആ സമയത്തുള്ള സൗന്ദര്യമാണ്. അപ്പം ആ ഒരു വ്യത്യാസം ഭയങ്കരമായിട്ട്.
ഭയങ്കര ഹാപ്പിനെസ് അല്ലേ?
അതെ അതെ.
ഓക്കെ, നിർബന്ധങ്ങളുണ്ടോ ആൾക്ക് എന്തെങ്കിലും?
ഉം, നിർബന്ധങ്ങളല്ല, നമ്മളിപ്പോൾ ആട്ടണ അതേ ഷീലാമ്മയുടെ ടേസ്റ്റ് അനുസരിച്ച് നിന്ന് കൊടുത്തു കഴിഞ്ഞാലേ ഓളെ അങ്ങനെ അങ്ങോട്ട് പൊക്കോളും.
ആൾക്ക് കംഫർട്ടാ. ഓക്കെ.